മഹാരാഷ്ട്രയിൽ ഇ വി എം അട്ടിമറിയിലൂടെ ഭരണം കൈക്കലാക്കിയെങ്കിലും സഖ്യത്തിനുള്ളിൽ തമ്മിലടി അതിരൂക്ഷമാണ്. ഷിൻഡെയെ തഴഞ്ഞ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതോടെയാണ് മഹാരാഷ്ട്രയിൽ അടി പൊട്ടാൻ തുടങ്ങിയത്. എന്നാൽ അത് ഏറെക്കുറെ ഒത്തുതീർപ്പായെങ്കിലും വകുപ്പ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുകയായിരുന്നു. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് ഒത്തുതീർപ്പായി അതിലുമൊരു തീരുമാനമായെങ്കിലും ഇടുത്തി വീണ പോലെ സഖ്യത്തിനുള്ളിലെ തമ്മിലടി വർദ്ധിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി പാർട്ടി വിട്ട് പലരും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതാ മറ്റൊരു വാർത്തയാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നത്. പ്രതീക്ഷിച്ച മന്ത്രിസ്ഥാനങ്ങൾ കിട്ടാതിരുന്ന ഷിൻഡെ വിഭാഗം ശിവസേന അഞ്ചു വർഷ കാലയളവ് വിഭജിച്ച് കൂടുതൽ പേർക്ക് അവസരം നൽകാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ട്. നിലവിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ പതിനൊന്ന് മന്ത്രിമാരോടാണ് രണ്ടര വർഷത്തിനു ശേഷം രാജിവെക്കുമെന്ന സത്യവാങ്മൂലം ഒപ്പിട്ട് വാങ്ങാൻ പോകുന്നത്. മന്ത്രിസ്ഥാനം ലഭിക്കാതെ അതൃപ്തരായ നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് നടപടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും രണ്ടര വർഷത്തിനു ശേഷം മന്ത്രിമാരുടെ പെർഫോമൻസ് ഓഡിറ്റ് നടത്തുമെന്നും ആരുടെയെങ്കിലും പെർഫോമൻസിൽ തൃപ്തിയില്ലെങ്കിൽ നീക്കുമെന്നും ഷിൻഡെ പറഞ്ഞു. ശിവസേന എം എൽ എമാർക്ക് ഏക്നാഥ് ഷിൻഡെയോട് പ്രത്യയശാസ്ത്രമോ വിശ്വസ്തതയോ ഇല്ലെന്നും അവർക്ക് വേണ്ടത് അധികാരമാണെന്നും അധികാരം തുല്യമായി വിതരണം ചെയ്യുമെന്നും ഷിൻഡെയുടെ അടുത്ത സഹായി ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞിരുന്നു. Shiv Sena M L A Narendra Bondekar Maharashtra മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചിരുന്നു. ഏക്നാഥ് ഷിൻഡെ തനിക്ക് ക്യാബിനറ്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തെന്നും എന്നാൽ പാലിക്കപ്പെട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശിവസേനയിൽ ചേർന്നത് ക്യാബിനറ്റ് സ്ഥാനം നൽകുമെന്ന വ്യവസ്ഥയിലാണ്. ഷിൻഡെ തനിക്ക് വാഗ്ദാനവും നൽകിയിരുന്നു. മുൻ സർക്കാരിൽ ഷിൻഡെ മുഖ്യമന്ത്രിയായപ്പോൾ താൻ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന് പിന്തുണ നൽകിയെന്നും ബോദേക്കർ പറഞ്ഞു. ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ആദ്യ മന്ത്രിസഭാ വിപുലീകരണത്തിൽ പതിനാറ് പുതുമുഖങ്ങൾ ഉൾപ്പെടെ മഹായുതി സഖ്യകക്ഷികളിൽ നിന്നുള്ള മുപ്പത്തി ഒൻപത് നിയമസഭാംഗങ്ങൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തു. പത്ത് മുൻ മന്ത്രിമാരെ ഒഴിവാക്കി. ബി ജെ പി പത്തൊൻപത് മന്ത്രിസ്ഥാനങ്ങൾ സ്വന്തമാക്കിയപ്പോൾ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്കും അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്കും യഥാക്രമം പതിനൊന്നും ഒൻപതും മന്ത്രിസ്ഥാനം നൽകി. എന്തായാലും രണ്ടര വർഷ കാലയളവ് എന്നൊരു ഉടമ്പടി സഖ്യം അവിടെ കൊണ്ടുവന്നാൽ വലിയൊരു പൊട്ടിത്തെറി പാർട്ടിക്കുള്ളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഷിൻഡെയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.